രാവിലെ തന്നെ അനിയൻ പോയി നല്ല ബീഫ് വാങ്ങിച്ചിട്ട് വന്നു. ചെറുതും വലുതുമായിട്ടുള്ള പീസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വലിയ പീസൊക്കെ ചെറുതാക്കി മാറ്റി എന്നിട്ട് നന്നായിട്ട് കഴുകി. ആ സമയത്തിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ഹെൽപ്പ് ചെയ്യാൻ വന്ന ആള് തുടക്കം മുതൽ അവസാനം വരെയും കരച്ചിലായിരുന്നു കേട്ടോ. അതെന്തിനായിരുന്നു ഞാൻ പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ, കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഞാൻ ബീഫ് നന്നായിട്ട് കഴുകിയിട്ട് ആവശ്യത്തിന് മഞ്ഞൾ, ഉപ്പ്, കുരുമുളക്, വെള്ളം, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് അടുപ്പിൽ വെച്ചപ്പോഴാണ് അനിയൻ വന്ന് പറഞ്ഞത് നമുക്കിന്ന് വേറെ രീതിയിൽ വെക്കാന്ന്. വേറെ ഒന്നുമല്ല, ബീഫ് സ്റ്റൂ ആട്ടോ. നമ്മുടെ ജോജു ചേട്ടന്റെ വീഡിയോ കണ്ടതിന് ശേഷം മുതൽ അനിയൻ പറയാണ് ബീഫ് സ്റ്റൂ വെക്കണം, ബീഫ് സ്റ്റൂ വെക്കണമെന്ന്. എന്നാ പിന്നെ ഇന്ന് തന്നെ വെച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് നോക്കിയാൽ അത് തന്നെ വെക്കാന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ ബീഫ് കറി വെക്കുന്നതിനകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ അത്രേ ഉള്ളൂ കേട്ടോ. അതൊന്നും പറഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ ഇതിനകത്ത് ഉള്ളിയൊക്കെ വഴറ്റി ആ കൂട്ടത്തിൽ ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട, ജീരകം ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളോട് ചേർക്കും. പക്ഷെ നമ്മളിവിടെ ഏലക്കയും ജീരകവും മാത്രമേ ചേർത്തുള്ളൂ, കറുകപ്പട്ടയും ഗ്രാമ്പു ഒന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ക്യാരറ്റ്, കിഴങ്ങ് ഇത് രണ്ടും ഞാൻ ബീഫ് വേവിച്ച് അതേ കുക്കറി തന്നെ ഇട്ടങ്ങ് അടിച്ചു കേട്ടോ. എന്നിട്ടൊരു മുഴുവൻ തേങ്ങയും കൂടെ അരച്ചങ്ങ് ഒഴിച്ചു. ശേഷം കുറച്ചു നേരം അങ്ങനെ തന്നെ തിളപ്പിച്ചിട്ട് ബ്രെഡിന്റെ കൂടെ ഒരു തട്ടങ്ങ് തട്ടി കേട്ടോ. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊളിച്ച്. അപ്പൊ ടാറ്റാ, ബൈ.